ഗരുഡയെ കൊല്ലാൻ ഒരു റോക്കിയെ ഉണ്ടാക്കി. ഈ റോക്കിയെ തീർക്കാൻ ഇനിയൊരു റോക്കിയെ ഉണ്ടാക്കിക്കൂടെ? യാഷിന്റെ ഹിറ്റ് ചിത്രം കെജിഎഫിലെ ഡയലോഗാണിത്. അന്ന് റോക്കി നൽകുന്ന മറുപടി മാസാണെങ്കിൽ ഇന്ന് റോക്കിക്ക് ഒന്നുകൂടി ചിന്തിക്കേണ്ടി വന്നേക്കാം. കാരണം മറ്റൊരു യൂണിവേഴ്സിൽ യാഷിനെ കൊണ്ട് തന്നെ ചെക്ക് വെക്കുകയാണ് നടിയും സംവിധായകയുമായ ഗീതു മോഹൻദാസ്. ജനുവരി 8-ന് യാഷിന്റെ ജന്മദിനത്തിനാണ് ഗീതു സംവിധാനം ചെയ്യുന്ന ടോക്സിക് എന്ന ചിത്രത്തിന്റെ ബർത്ത്ഡേ പിക്ക് വീഡിയോ പുറത്തു വരുന്നത്. ഇതിനോടകം കോടിക്കണക്കിന് പേർ യൂട്യൂബിലും മറ്റ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും വീഡിയോ കണ്ടിട്ടുണ്ട്. ഇത് കെജിഎഫ് പോലെ ഒരു പടമാണെന്നും അതല്ല കെജിഎഫിന് പകരമാവില്ലെന്നും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ച നടക്കുന്നുണ്ട്. ടോക്സിക് ബർത്ത്ഡേ പിക് എന്ന പേരിലിറങ്ങിയ വീഡിയോയുടെ ദൈർഘ്യം 1 മിനിറ്റാണുള്ളത്. വിൻസ്കാറിൽ ഒരു കാസിനോയ്ക്ക് മുന്നിൽ വന്നിറങ്ങുന്ന യാഷിന്റെ മാസ സീനുകളാണ് ഈ ബർത്ത്ഡേ പിക്കിലുള്ളത്. കെജിഎഫ് പോലെ മാസ് എൻട്രി നടത്തിയിരിക്കുകയാണ് യാഷ് ഇപ്പോൾ. എന്നാൽ ടോക്സിക്കിലെ ദൃശ്യങ്ങളുടെ പേരിൽ വിമർശനങ്ങളും സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്. കെജിഎഫ് നായകന്റെ അടുത്ത ചിത്രമെന്ന ലേബലിൽ വളരെയേറെ ശ്രദ്ധ നേടിയിരിക്കുന്ന ചിത്രം കൂടിയാണ്.